എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കോഴികളുടെ കൂടെ കുറച്ച് നേരം ചെലവഴിക്കുന്ന വീഡിയോ ആണ്. ഈ വീഡിയോയിൽ നമ്മുടെ എല്ലാ പ്രായക്കാരായ കോഴികളെയും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വീഡിയോയിൽ കാണുന്ന തള്ളക്കോഴിയാണ് ഇവിടുത്തെ അമ്മക്കോഴി. അവളിൽ 2-3 കോഴികളുടെ കുഞ്ഞുങ്ങളെയാണ് നോക്കുന്നത്. മറ്റു കുഞ്ഞുങ്ങളുടെ അമ്മമാരൊക്കെ ഇവരെ കൊത്തിയാട്ടിയിട്ട് വീണ്ടും മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവൾ വിരിച്ചപ്പോൾ മറ്റു കുഞ്ഞുങ്ങളെ ഇവളുടെ ഒപ്പം ആക്കി കൊടുക്കുകയാണ് ചെയ്തത്. സാധാരണ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഇവൾ നന്നായിട്ട് നോക്കും. ഇവളങ്ങനെ മറ്റു കോഴിക്കുഞ്ഞുങ്ങളെ കൊത്തില്ല, അവൾ നന്നായി നോക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ രാവിലെ ഇവരിനെ അഴിച്ച് വിട്ടിട്ട് അവർക്ക് ഫുഡ് കൊടുക്കുന്നതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവർ നമ്മൾ പുറത്ത് കാണുമ്പോഴേക്കും കൂട്ടിൽ നിന്നിട്ട് കരയാൻ തുടങ്ങും അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു സന്തോഷമുണ്ട്. പിന്നെ എല്ലാവർക്കും കൂടി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് കൊത്തി തിന്നിട്ട് പിന്നെ കയ്യിൽ നിന്ന് കഴിക്കാനാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അവർ കയ്യിലേക്ക് പറന്ന് കയറി അത് കയ്യിൽ കുറേശ്ശെ വെച്ച് കൊടുക്കുക. അപ്പോൾ അവരങ്ങനെ ഹാൻഡ് ഫീഡിങ് ചെയ്യും. ഇപ്പോൾ നമ്മുടെ കയ്യിലിരുന്ന് കഴിക്കുന്ന മക്കളുടെ അമ്മ വീണ്ടും വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇവൾ പിന്നെയും കുറേ വലുതാവുന്ന വരെ കുഞ്ഞുങ്ങളെ നോക്കുന്ന കോഴിയാണ്. മറ്റ് രണ്ട് പേര് ചെറുതാകുമ്പോൾ തന്നെ കൊത്തിയാട്ടും. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ പുറത്ത് വിട്ടാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കൂട്ടിലിട്ടിട്ടാണ് നോക്കുക. അപ്പോൾ ആ ടൈമിൽ ഈ കോഴി വിരിയുകയാണെന്ന് വെച്ചാൽ ഇവളുടെ ഒപ്പം വിട്ടാക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പോൾ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ 2-3-4 ബാച്ചിലത്തെ കോഴിക്കുഞ്ഞുങ്ങളാണ്. അവരൊക്കെ കുറേശ്ശെ വലുതായി. ഇപ്പോൾ ഈ കാണുന്ന കറുത്ത കോഴിക്കുഞ്ഞും മറ്റേ കീരിപ്പുള്ളി കളറുള്ള കോഴിക്കുഞ്ഞൊക്കെ ഏകദേശം സൗണ്ടൊക്കെ മാറി അടുത്തൊരു മാസത്തിൻ്റെ ഉള്ളിൽ മുട്ടയിടാൻ തുടങ്ങുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതിപ്പോൾ അവരുടെ അമ്മ രണ്ടാമത് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. അവർ നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ സങ്കടം സംഭവിച്ചത് എന്തെന്നാൽ, ഇതിന് മുന്നേ വിരിഞ്ഞ നമ്മുടെ രണ്ടാമത്തെ തള്ളക്കോഴിയുടെ കുഞ്ഞുങ്ങളെ മൊത്തം പുളിയുറുമ്പ് കടിച്ച് കൊന്നിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. പക്ഷെ അവൾ ഞാൻ പുറത്ത് വിട്ടാക്കാൻ നോക്കിയിട്ട് പോകുന്നില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് വീണ്ടും കുറച്ച് മുട്ട വെച്ചിട്ട് അവളെ വീണ്ടും വെച്ചു. അപ്പോൾ അവളിപ്പോൾ വീണ്ടും ഇരിക്കുന്നുണ്ട്. അതൊരു സന്തോഷം ഉണ്ട്, സങ്കടമുണ്ട്. വീണ്ടും നന്നായി വിരിഞ്ഞിറങ്ങി അവരെ നന്നായി നോക്കട്ടെ. പിന്നെ ഇപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ ലാർവ ഉണ്ടാക്കുന്നത് അവർക്ക് കൊടുക്കുന്നതാണ് കാണിച്ചത്.
ഇതിലിപ്പോൾ കാണിച്ച കുറച്ച് വലിയ കുഞ്ഞുങ്ങൾ, അതിൽ 2 ചേവലും 3 പെടയാണെന്ന് തോന്നുന്നു. അതിന് ശേഷമുള്ളതിൽ 4 പേരും പെട കുഞ്ഞുങ്ങളാണെന്നാണ് തോന്നുന്നത്. അവരിനെ അറിയാൻ കുറച്ചും കൂടി ടൈം എടുക്കും. പിന്നെ ലീവുള്ള ദിവസം ഇവരുടെ കൂടെ ഇടപഴകുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഫീലാണ്. നമ്മൾ ഫുൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇവരുടെ ഒപ്പം ചിലവഴിക്കാറുണ്ട്. വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണാം.